Hi hello welcome back. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇന്നിപ്പോൾ ഒരു വീഡിയോ ചെയ്യണമെന്നൊന്നും വിചാരിച്ചില്ല. പക്ഷെ ഞാൻ ഒരു റിയാക്ഷൻ ചാനലിലൊരു വീഡിയോ കണ്ടു. കണ്ടപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും സംസാരിക്കണമെന്ന് കരുതി. മിക്കപ്പോഴും അങ്ങനെ തന്നെ ഉണ്ടാവാറ്. സാധാരണ ഞാൻ റിയാക്ട് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുക, റിയാക്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞിരിക്കുമ്പോഴായിരിക്കും ഓരോന്ന് റിയാക്ട് ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കാണുന്നത്. അപ്പോൾ പിന്നെ അറിയാതെ നമ്മൾ പറയണ്ട പറയണ്ടെന്ന് വിചാരിച്ച് നമ്മൾ പറഞ്ഞു പോകുമെന്ന് അറിയില്ല. അതേപോലെ സാഹചര്യത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഏതോ ഒരു യൂട്യൂബർ അവരുടെ ചാനൽ ഇട്ടതുമായി ബന്ധപ്പെട്ട് മറ്റൊരു റിയാക്ഷൻ വീഡിയോ കണ്ടതാണ്. സംഭവം റിയാക്ഷൻ വീഡിയോ വെച്ചിട്ടാണ് എനിക്ക് പറയാൻ പറ്റുള്ളൂ, അതിൽ കേട്ടത് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതിൽ പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, I V F ചെയ്തിട്ട് ഒരു അമ്മയായൊരു ഒരു ആള് അവരനുഭവിക്കേണ്ടുന്ന മാനസിക ബുദ്ധിമുട്ടുകളെ കുറിച്ച് ഒരു യൂട്യൂബ് ചാനലിൽ കണ്ടിട്ട് അതിനെക്കുറിച്ച് റിയാക്ട് ചെയ്താണ് ഞാൻ കണ്ടത്. I V F ചെയ്യുന്നവർക്കൊക്കെ കുട്ടി ചിലപ്പോൾ അവരുടെ ഒന്നും ആയിരിക്കില്ല എന്ന് പറഞ്ഞ ഒരു സ്ത്രീയെക്കുറിച്ചും, പിന്നെ അങ്ങനെ ചിലർ ആ രീതിയിലൊക്കെ പറഞ്ഞ് ഇവരെ മാനസികമായിട്ട് വേദനിപ്പിക്കുന്ന, അതേപോലെ തന്നെ കുട്ടി അപ്പോൾ I V F ആയി ആ കുട്ടി അവരുടെ പാരൻസിന്റെ കളർ തന്നെയാണ് ആവണേന്ന് അവർ പ്രാർത്ഥിച്ചു, കുട്ടിയെ കളർ തന്നെ ആവുകയും ചെയ്തു. അപ്പോൾ കുട്ടി കുറച്ച് ഡാർക്കാണ്. അപ്പോൾ അതുകൊണ്ട് കുട്ടി സ്കൂളിൽ പോകുമ്പോൾ കുട്ടീനെ സ്കൂളിലെ കുട്ടികളൊക്കെ കൂടി കളിയാക്കുക, ഇന്നൊരു കളറ് ഇന്നൊരു കളറാണ്, ആ കളർ വെച്ച് കളിയാക്കുക. അതേപോലെ കുട്ടി വീട്ടിൽ വന്നിട്ട് അമ്മ ഞാനിങ്ങനെയാണോ എന്ന് ചോദിക്കുമ്പോൾ ഒരു അമ്മയുടെ വേദന, മനസ്സ് വിഷമിച്ച് അവർ കരയുന്നത്, ഇത്രയാണ് ഞാൻ ആ സംഭവത്തിൽ കേട്ടത്. അപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടത്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്നാമത്തെ കാര്യം, അതിൽ ആ അമ്മ കരയണ്ട കേട്ടോ. ഏഹ് എനിക്ക് ഒന്ന് പറയാനുള്ളത്, നമ്മൾ കുട്ടികളുടെ മുന്നിൽ, നമ്മുടെ മക്കളെന്ന് പറയുമ്പോൾ അവർ ജനിക്കുമ്പോൾ തൊട്ട് അവർ അവർ നമ്മുടെ കണ്ണുകളിൽ നോക്കിയിട്ടാണ് എന്ത് ചെയ്യുക, ഓരോ കാര്യങ്ങൾ വിശ്വസിക്കുക, ഓരോ കാര്യങ്ങൾ കഴിക്കുക, അങ്ങനെ പലതും അവർ അവർ അവരുടെ ട്രസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ കണ്ണുകളാണ്. അപ്പം നമ്മുടെ കണ്ണുകൾ കലങ്ങരുത്. അക്ക അപ്പോൾ കുട്ടിയെ ഒരാൾ അങ്ങനെ ഒരു കളർ ഇന്ന കളറാണെന്ന് പറഞ്ഞിട്ട് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ അമ്മയുടെ കോൺഫിഡൻസ് കുട്ടി കാണണം. കുട്ടി അങ്ങനെ വന്ന് പറയുമ്പോൾ അമ്മ വേദനിപ്പിക്കുക, അമ്മ പതറാതെ സ്ട്രോങ് ആയിട്ട് പറഞ്ഞു കൊടുക്കണം. അതിനെന്താ, ആ കളർ തന്നെയാണ്, അതിനെന്താ ഇപ്പോൾ കുഴപ്പം? അങ്ങനെ വിളിക്കുന്നവരടുത്ത് മോള് നല്ലെങ്കിൽ മോളോ മോനോ എന്താണെന്ന് വെച്ചാൽ മക്കള് തിരിച്ച് നല്ല മറുപടി കൊടുത്തേക്ക്. ബാക്കി വരുന്നത് അമ്മ പറഞ്ഞേക്കാം, കയ്യും കാലും കൊണ്ടല്ല വായും കൊണ്ട് പറയാലോ. ഇനി അതിൽ വേറെ ഒന്ന് പറഞ്ഞെന്താ വെച്ചാൽ, അവര് സ്കൂളിലെ ടീച്ചറോട് സംസാരിച്ചു, ടീച്ചറോട് സംസാരിച്ചു, കുട്ടികളല്ലേ എന്ന് ടീച്ചർ പറഞ്ഞു. ടീച്ചർ കുട്ടികളല്ലേ എന്ന് പറയുന്നതിന് പകരം ആ നാളെ നമുക്ക് ക്ലാസ്സിൽ പറയാം. ക്ലാസ്സിൽ ഒരു ടീച്ചർ വന്നിട്ട് പറയാണ്, പരസ്പരം പേര് മാത്രം വിളിക്കൂ, മറ്റൊരു പേരും കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കാൻ പാടില്ല, നിങ്ങൾ പരസ്പരം പേര് വിളിച്ചു പഠിക്കൂ എന്നൊരു നല്ലൊരു ഡിസിപ്ലിൻ കുട്ടികളിൽ കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തം ടീച്ചേഴ്സിനുണ്ട്. അത് കുട്ടികളല്ലേ എന്ന് ഓർത്തിട്ട് കുട്ടികളെ ഉപദ്രവിക്കേണ്ട, തല്ലണ്ട, ചീത്ത പറയണ്ട. പക്ഷെ നമുക്ക് റെസ്ട്രിക്ഷൻ കറക്റ്റായിട്ട് നമുക്ക് കുട്ടികളെ ഡിസിപ്ലിൻ പഠിപ്പിക്കാൻ പറ്റും. അവരോട് പറയാൻ പറ്റും, പേര് വിളി. കാരണം കുട്ടി കുഞ്ഞു കുട്ടികളൊക്കെ ആണെങ്കിൽ അവർ പറഞ്ഞ് ടീച്ചേഴ്സ് പറയണത് അങ്ങനെ അനുസരിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടികൾ അത് കേൾക്കും. അപ്പോൾ ടീച്ചേഴ്സിന് അങ്ങനെ നമ്മ കുട്ടികളെ ഡയറക്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി എൻ്റെ ഒന്ന് രണ്ട് അനുഭവം ഞാൻ പറയാം കേട്ടോ. പറഞ്ഞിട്ട് കാര്യം നമ്മളവിടെ ഉള്ള ആൾക്കാരെല്ലാം ഈ പറഞ്ഞ പോലെ ചിലർക്ക് ഇച്ചിരി കറുപ്പുണ്ടാവും, ചിലർക്ക് ഇത്തിരി മഞ്ഞ കളർ ഉണ്ടാവും എന്നുള്ളതെല്ലാം ഈ മഞ്ഞ ഉള്ളതിനൊക്കെ വെള്ളം തന്നെയാണല്ലോ നമ്മളിവിടെ പറയണത്, അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എൻ്റെ ഒരു അനുഭവം എന്താണെന്ന് വെച്ചാൽ എനിക്കിത്തിരി മഞ്ഞ കളർ കിട്ടും, പക്ഷെ ഞാൻ ഒരുപാട് വെളുത്തിട്ടുമല്ല, അങ്ങനെ ഒരു ഇരുനിറാണ് ഞാൻ. ഓക്കെ, അപ്പം ഞാൻ അങ്ങനെ എൻ്റെ എനിക്ക് ഒന്ന് രണ്ട് അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഈ കോംപ്ലക്സ് എന്ന് പറയുന്ന സംഭവം ഈ വർക്കൗട്ട് ആവുകയാണ്. അതായത് കറുപ്പ് വെള്ള എന്നുള്ള സംഭവം കുട്ടികൾക്കിടയിൽ അല്ലെങ്കിൽ മനുഷ്യർക്കിടയിൽ വന്നു ചേരുമ്പോൾ ഇച്ചിരി മഞ്ഞ കളറുള്ള ആളുടെ കൂടെ ഒരു ഇത്തിരി ഡാർക്കായിട്ടുള്ള ആൾക്ക് നിൽക്കാൻ മടി വരാറുണ്ട്. എനിക്കങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ അങ്ങനെ ഫോട്ടോസിനൊക്കെ ആരെങ്കിലും കൂടെ എനിക്ക് ഭയങ്കര കമ്പനി അടിച്ച് കൂടെ നിൽക്കാനും കൂട്ടുകൂടി നടക്കാനൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനത്തെ സന്ദർഭങ്ങളിൽ കമ്പനി അടിച്ച് കൂടെ നിൽക്കുന്ന സമയത്ത് ഞാൻ ചിലപ്പോൾ ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുത്താൽ എന്നെ എന്നെ കട്ട് ചെയ്തിട്ട് അവരെ മാത്രം ഫോട്ടോ ഇടുന്ന സാഹചര്യം, അങ്ങനെയൊക്കെ എനിക്ക് വിഷമ സങ്കടങ്ങൾ ഉണ്ടാവുന്ന സമയങ്ങളുണ്ടായിട്ടുണ്ട് കേട്ടോ. അതുപോലെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാൻ മടിയാണെന്ന് പറയില്ല, ഞാൻ ഞങ്ങൾ കൂടെ നിൽക്കണില്ല. അപ്പം നമ്മൾ ഒരു ഒറ്റ അതിൽ അവരുടെ ഒരു കോംപ്ലക്സ് അല്ല എനിക്ക് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്, എനിക്ക് എന്നെ ഒറ്റപ്പെടുത്തുന്ന പോലെ ഫീൽ ചെയ്യാറുള്ളത്. പിന്നെ അങ്ങനെ ഇങ്ങനെ ഒരേ കളറല്ല, അങ്ങനെ ഈ പറഞ്ഞ മഞ്ഞയല്ലാത്ത നം ഞാൻ എല്ലാവരും അങ്ങനെ ഒരു കളറെന്ന് പറഞ്ഞ ഇന്ന കളർ വലുത് നല്ലത് ഇന്ന കളർ നല്ലതെന്ന് അങ്ങനെ എനിക്കില്ല കേട്ടോ. എല്ലാം എല്ലാവരും മനുഷ്യരാണ്, അങ്ങനെ ഉള്ളൂ. പക്ഷേ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവും എന്ന് മാത്രം. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അങ്ങനെ ഇച്ചിരി ഡാർക്ക് ആയിട്ടുള്ളവരെല്ലാവരും കൂടി ഒരു സെറ്റായിട്ട് നിന്നിട്ട് ബാക്കിയുള്ളവരെ നമ്മളെ എന്നെയൊക്കെ ഒരു എനിക്കുണ്ടായിട്ടുണ്ട് അങ്ങനെ അനുഭവം. അവരൊരു ഗ്രൂപ്പായി മാറും. എന്നിട്ട് നമ്മൾ ഫോട്ടോ എടുക്കുകയാണെങ്കിലും എടുക്കുക, നമ്മുടെ കൂടെ കൂടുമൊന്നുമില്ല, അവരൊരു ഗ്രൂപ്പായിട്ട് മാറി നിന്ന് നമ്മളെ കളിയാക്കുന്നു, പുച്ഛിക്കുന്നു, അങ്ങനത്തെ സാഹചര്യം എനിക്കുണ്ടായിട്ടുണ്ട് കേട്ടോ. അതേപോലെ എൻ്റെ മോനിച്ചിരി അവന് ഇരുനിറാണ്, അവൻ്റെ അച്ഛൻ്റെ കളറാണ് അവന്, എന്നാലും ഒരു ഇരുനിറാണ്. അപ്പം അവരുടെ ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ അവരുടെ കുടുംബത്തിൽ ഇച്ചിരി കറുപ്പുള്ളവരെ എല്ലാവരും അങ്ങനെ ആണെങ്കിൽ അവരെന്താ ചെയ്യുന്നത്, അവർ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്, നിന്നെ എടുക്കില്ല, ഞങ്ങൾ എടുക്കില്ല, ഞങ്ങൾ നിന്നെ കൂട്ടത്തിൽ കൂട്ടത്തില്ല കേട്ടോ, ഞങ്ങളുടെ കളർ അല്ലാത്തതുകൊണ്ട് വേണ്ട വേണ്ട എന്ന് പറഞ്ഞാൽ അവനെ എടുക്കാതെ അവനെ എടുക്കാതെ ദൂരെ നിന്നിട്ട് ഷേ എന്ന് പറഞ്ഞിട്ട് പോയി. എനിക്ക് എൻ്റെ കണ്ണിന് നേരെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പം കറുപ്പ് വെളുപ്പ് എന്നല്ല, എല്ലാവർക്കും ഈ രീതിയിലുള്ള മാനസിക വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, എനിക്കും ഉണ്ടാവാറുണ്ട്. അപ്പം അതൊന്നും ഞാൻ കാര്യമില്ല, ഞാൻ അപ്പം തന്നെ മറുപടി കൊടുക്കും, അതിനിപ്പോൾ എന്താ, ഏതായാലും മനുഷ്യനല്ലേ എന്ന് ഞാൻ പറയും. എനിക്ക് എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് അതാണ്. പിന്നെ അതേപോലെ മോൻ്റെ ഡെലിവറി കഴിഞ്ഞപ്പോൾ മോൻ ഭയങ്കര പാൽ കളറായിരുന്നു പ്രസവിച്ച സമയത്ത് കേട്ടോ, ഭയങ്കര പാൽ കളറായിരുന്നു. അപ്പം ഏട്ടൻ്റെ സിസ്റ്റർ എല്ലാവരോടും നടന്നു പറഞ്ഞു, കുട്ടി നല്ല കറുത്തിട്ട്. അവൾ ഡെലിവറി കഴിഞ്ഞ് ആദ്യത്തെ ദിവസം ഒന്നും വന്നില്ല, രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് അവൾ ഹോസ്പിറ്റലിൽ കാണാൻ വന്നത്. പക്ഷെ അവൾ എല്ലാവരോടും നടന്നു പറഞ്ഞു, കുട്ടി നല്ല കറുത്തിട്ടാണ് കറുത്തിട്ടാണ് കറുത്തിട്ട്. എന്തിനാ അങ്ങനെ എനിക്ക് അവൾ അങ്ങനെ പറഞ്ഞു നടന്നതെന്ന് എനിക്കറിയില്ല. എല്ലാവരും കുട്ടിയുടെ റിയൽ കളർ എന്താണ് അത് പറഞ്ഞു. ഇപ്പൊ കറുത്താലും വെളുത്താലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ അങ്ങനെ മാറ്റി പറയേണ്ട ആവശ്യം എന്തായിരുന്നു എന്ന് എനിക്കറിയില്ല. അതേപോലെ തന്നെ കുട്ടി അപ്പോൾ അച്ഛൻ്റെ കളറായി അച്ഛൻ്റെ കളറായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അപ്പൊ പറയണ അപ്പൊ മാത്രം വെളുത്ത് വെളുത്ത് വരുന്നുണ്ട്. അതായത് അവള് പറഞ്ഞത് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി അവൾ അങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോ എന്തുകൊണ്ടാ എനിക്കറിയില്ല അങ്ങനെ പെരുമാറുന്നത്. അങ്ങനെയുള്ളവരും ഉണ്ട് കേട്ടോ ഇവിടെ. അവള് പിന്നെ എന്തെങ്കിലും പൊട്ടത്തരത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം കിട്ടില്ല. അങ്ങനെ ഞാൻ എനിക്ക് അവരുടെ റിലേറ്റീവ് ഏട്ടൻ്റെ റിലേറ്റീവ്സിൻ്റെ അടുത്ത് നിന്ന് എനിക്ക് അങ്ങനെ അവരുടെ അവരുടെ റിലേറ്റീവ്സിൻ്റെ അടുത്ത് ഒന്ന് രണ്ടും വിഷമിപ്പിക്കുന്ന അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പം കളറെന്ന് പറഞ്ഞാൽ കറുത്തോര് വെളുത്തോര് അങ്ങനൊന്നും ഇല്ല, എല്ലാം ഒന്ന് തന്നെ. നല്ല മനുഷ്യപ്പറ്റോട് കൂടി പെരുമാറാനും നന്നായി പെരുമാറാനും കഴിഞ്ഞാൽ എല്ലാം ഓക്കെയാണ്. അതല്ല ഒരാൾ ഇന്ന കളറാണ് ഒരാൾ ഇന്ന കളറാണ് കൂട്ടത്തിൽ ചേർക്കാൻ പറ്റില്ല, അയാൾ ഇന്ന കളറിൻ്റെ കളർ വെച്ച് വിളിക്കണു പേര് വിളിക്കുക, അതൊക്കെ ഒരു മോശം കാര്യം എന്ന് എനിക്ക് പറയാനുള്ളൂ, മോശം പ്രവൃത്തി എന്ന് എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇത് ഈ പറഞ്ഞ പോലെ നമ്മുടെ കണ്ണിലെ കോൺഫിഡൻസ് നഷ്ടമാവാതെ കുട്ടിക്ക് കോൺഫിഡൻ്റ് ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, കുട്ടികൾക്ക് മനസ്സിലാവും. അല്ലാതെ നമ്മൾ കരയരുത്. അതേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. ബൈ.